തിരുരങ്ങാടി ഈ താലൂക്ക് ആശുപത്രിയിലെ ഏഹ്, രോഗിക്ക് അത്യാഹിത വിഭാഗത്തിൽ രോഗിക്ക് ചികിത്സ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡി എച്ച് എസിന് ഡോക്ടർ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിച്ചതായി അറിഞ്ഞു. കഴിഞ്ഞ ദിവസം ഏഹ്, അതുപോലെ തന്നെ ഈ ആൾമാറാട്ടം, ഭാര്യയ്ക്ക് പകരം ഭർത്താവ് ജോലി ചെയ്ത ഒരു സംഭവം തിരുരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. തീർച്ചയായും അതിലും ഇത്തരത്തിൽ കുറ്റക്കാരൻ ഡോക്ടർ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി ഈ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിലൊന്നും നടപടികൾ വന്നിരുന്നില്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കുറ്റക്കാരായ ആ, ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഏഹ്, തീരുമാനം. ഈ വിഷയത്തിൽ യൂത്ത് ലീഗ് ഏഹ്, സമരങ്ങൾ നിരന്തരം സമരങ്ങൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ദിവസവും ഏഹ്, ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടായില്ലെങ്കിൽ സമരരംഗത്ത് സജീവമാകാൻ തന്നെയാണ് യൂത്ത് ലീഗിന്റെ തീരുമാനം. ഇനിയും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഇതുപോലെ ജനദ്രോഹപരമായ നടപടികൾ ഉണ്ടാകുന്ന പക്ഷം ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാനാണ് യൂത്ത് ലീഗ് ആലോചിക്കുന്നത്. ജനങ്ങൾ അത്രക്ക് പൊറുതിമുട്ടിയ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു നടപടി, ഡോക്ടർമാർക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുന്നത് വരെ യൂത്ത് ലീഗ് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.